പ്രഭുലം കൺട്രാക്ക് കൊള്ളാം, നന്നായിരിക്കും.
അതെന്താണ് അച്ഛാ ഒരുമാതിരി കളിയാക്കിയതുപോലെ? നല്ല ഈ കാര്യത്തില് ചേച്ചിയുടെ സഹായം കൂടെ കിട്ടും.
എന്ത് സഹായം?
കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് കോർപ്പറേഷനിലുള്ള കെട്ടിടങ്ങൾ, മറ്റ് വീടുകൾ, ആ പണിയൊക്കെ നമുക്ക് കിട്ടുമല്ലോ.
ഓ അത് ശരി.
ആ
എടാ അപ്പൊ നിന്റെ ചേച്ചി അഴിമതിക്കാരിയാക്കി വീട്ടിൽ ഇരുത്തണം നിന്റെ പരിപാടി അല്ലേ?
ചേച്ചി എങ്ങനെ അഴിമതിക്കാരിയാവും?
എടാ പ്രഭുല, സ്വന്തം അനിയനെ കൊണ്ട് കോർപ്പറേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കണ്ടാലേ പ്രതിപക്ഷം ചുമ്മാ ഇരിക്കുമെന്നാണെന്ന് വിചാരിക്കണത്. അവന്മാർ ഇൻകുലാബ് വിളിച്ചോണ്ട് വരൂലേ? ഇതൊക്കെ ഒന്ന് ആലോചിക്കണ്ടേടാ.
ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ.
ആ
അല്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കോർപ്പറേഷന്റെ പണി വേണ്ട, വേറെ കെട്ടിട നിർമ്മാണങ്ങൾ പിടിക്കാമല്ലോ.
എടാ അതൊക്കെ കൗൺസിലറുടെ സ്വാധീനം കൊണ്ട് കിട്ടിയതാണെന്ന് പറഞ്ഞ് യൂണിയൻകാരത് ബഹളം ഉണ്ടാക്കൂലേ?
യൂണിയൻകാരാ?
ആ എടാ ഇപ്പൊ കൺട്രാക്കന്മാർക്ക് യൂണിയനെ കൊണ്ട് പുതിയ ഒരുത്തൻ വർക്കും റാഞ്ചി കൊണ്ട് പോയാലേ അവന്മാർക്ക് പിടിക്കൂ. കാക്ക വളഞ്ഞിട്ട് കൊത്തുന്നവരെ അവന്മാർ നിന്നെ കൊത്തി പറിക്കും. കൊത്തി കൊത്തി നിന്റെ കണ്ണും ചെവിയും മൂക്കും നാക്കും എല്ലാം കൊത്തി പറിക്കും. അവസാനം അങ്ങനെ പ്രബുലം കൺട്രാക്ക് ഒരു പെരിച്ചാഴിയെ പോയ വല്ല ഇടപെടലിൽ ചത്ത് മലച്ചിങ്ങനെ കിടക്കും. നിനക്കങ്ങനെ കിടക്കണോ? ആ
വേണ്ട വേണ്ട.
നിന്റെ അക്കൗണ്ടിൽ ഇപ്പൊ എത്ര രൂപ ഉണ്ട്?
അല്ല, അത് പിന്നെ ഈ
എടാ എനിക്ക് നിന്റെ 5 പൈസ വേണ്ട, എത്ര ഉണ്ടെന്ന് നീ പറ.
ഒരു 4-5 ലക്ഷം രൂപ കാണും.
അച്ഛാ ഒരു പ്ലാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. നീ അക്കൗണ്ടിൽ കിടന്ന മുഴുവൻ കാശൊന്നും എടുക്കണ്ട. കൂടിപ്പോയ ഒരു 1 ലക്ഷം രൂപ എടുത്താൽ മതി. അതിനകത്തുനിന്ന് പതിനായിരങ്ങൾ ലാഭം ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഞാൻ ഉണ്ടാക്കി തരും.
അതെന്ത് പരിപാടിയാണ്?
അതൊന്നും ഇപ്പം നീ അറിയണ്ട. പിന്നെ ഇതൊന്നും ആരും അറിയിക്കാനും പോണ്ട. ആളുകൂടിയാ പാമ്പ് ചാവില്ലെന്ന് കേട്ടിട്ടില്ലേ? ആ നിന്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ആദ്യം ഒരു 25,000 രൂപ അച്ഛൻ്റെ എത്താം.
25,000 രൂപ എന്തിന്?
എനിക്കൊണ്ട് അരി വാങ്ങിക്കാനല്ല എടാ, നിന്റെ കാര്യത്തിന് വേണ്ടിയാ.
അച്ഛൻ കാര്യം എന്തെന്ന് വെച്ചാ പറ.
എടാ നമുക്ക് സീസൺ സെയിൽ തുടങ്ങാം,
സീസൺ സെയിലാ?
മനസ്സിലായില്ലേ? എടാ സീസൺ കച്ചവടം, അതായത് വാവ് വലിക്ക് തോർത്ത് തോർത്ത് കച്ചവടം, ഓണത്തിന് പച്ചക്കറി കച്ചവടം, റംസാന് ഇറച്ചി കച്ചവടം, ഇപ്പൊ ക്രിസ്മസ് വന്നാൽ കേക്ക് കച്ചവടം, താണ്ട ഇപ്പൊ അടുത്ത് ദീപാവലി വരാൻ പോണു. അപ്പം ദീപാവലി കച്ചവടം, അതായത് ശിവകാശി നമ്മൾ കുറച്ച് പടക്കം ഇറക്കുന്നു, വിൽക്കുന്നു. എങ്ങനെയുണ്ട്? എൻ്റെ അപ്പച്ചിയുടെ മോനെ ശിവകാശിയിൽ പടക്ക കടയുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് പടക്കം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 2 ലക്ഷം രൂപ പടക്കം കിട്ടും. അത് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് 5 ലക്ഷം രൂപ ഉണ്ടാക്കാം. എങ്ങനെയുണ്ട്? ആലോചിച്ച് നോക്ക്.
അത് കൊള്ളാലോ അച്ചായ.
ആ
ശേടാ, അത് ഭയങ്കര ഐഡിയ ആണല്ലോ. പണം ഞാൻ ഇപ്പൊ ബാങ്കിൽ നിർത്തിത്തരാം.
ആ എടാ ആദ്യം ചെറിയ മീനിനായിട്ട് വലിയ മീനിനെ പിടിക്കണം, മനസ്സിലായ?
Super idea. ചെറിയ മീനിട്ട് വലിയ മീന്.
വലിയ മീൻ പിടിക്കണം.
ബാ ബാ ബാ, പൈസ എടുത്തുതരാം. ബാ ബാ.
എന്തായാലും ആദ്യം ഒരു ചെറിയ ബിസിനസ്സിൽ തുടങ്ങിയ നന്നായി.
അതെ അതെ, ദീപാവലി ആയതുകൊണ്ട് നല്ല സെയില് കാണും. ആ
അല്ല, എന്നാ ഉദ്ഘാടനം?
നാളെ രാവിലെ നമ്മൾ രണ്ടുപേരും ചേർന്ന് പൂത്തിരി കത്തിച്ച് വേണം ഉദ്ഘാടനം ചെയ്യാന്നാ അവൻ പറഞ്ഞത്.
ആണോ?
ആ
കാര്യം എന്തൊക്കെ പറഞ്ഞാലും വിവരദോഷിയാണെങ്കിലും അവൻ ഗുരുത്വമുള്ളവനാ.
ആ
അല്ല, കാര്യങ്ങൾ നമ്മളുമായിട്ട് ചർച്ച ചെയ്തിട്ടാണല്ലോ ഒരു തീരുമാനത്തിലെത്തിയത്.
ആ അതെ ശരി.
ആട്ടെ, അവനെവിടെ പോയി?
ശിവകാശിനെ പടക്കമൊക്കെ വന്നു.
ആണോ?
ആ അതൊക്കെ ഒന്ന് തിട്ടപ്പെടുത്തി വെക്കാൻ അച്ചായനെയും കൊണ്ട് രാവിലെ പോയതാ. ആ
എന്തായാലും നടക്കട്ടെ. ഞാൻ ഓഫീസിലുള്ളവരോടൊക്കെ പടക്കക്കടയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ ആണാ?
അവരൊക്കെ അവിടുന്നേ വാങ്ങൂ.
അതെയോ, നന്നായി.
നല്ല ലാഭമുള്ള ബിസിനസ്സാണ് അവരൊക്കെ പറയുന്നത്.
അതെല്ലേ, ഞാൻ ഇടപെട്ടുകൊണ്ട് ലൈസൻസ് ഒക്കെ വേഗം കിട്ടി.
ആ ആ
ആ
ചേച്ചി,
പിച്ചക്കാരാരാണ്ട് വന്നെന്ന് തോന്നുന്നു.
ചേച്ചി.
ശേ, മനുഷ്യനെ മെനക്കെടുത്ത. ശേ. പപ്പേട്ടാ, പപ്പേട്ടാ, ഒന്ന് വേഗം ഇങ്ങട് വന്നേ, ഓടി വരാൻ പപ്പേട്ടാ.
ആ ആ എന്താ പ്രശ്നം?
ഷോ.
ഏതാ ഈ ജീവി?
അയ്യോ, ജീവി അല്ലളിയാ, ദേ നമ്മുടെ അച്ചായനാ.
അയ്യോ.
ആ ഗോഡൌണിൽ പടക്കങ്ങൾ അടുക്കി വെക്കുന്നതിന്റെ ഇടയിൽ കറണ്ട് പോയി. ആ ഞാൻ മെഴുകുതിരി കത്തിച്ചിട്ട് വരാടേ എന്ന് പറഞ്ഞുകൊണ്ട് കടയ്ക്കകത്തോട്ട് അച്ചായൻ കയറിപ്പോയി.
ആ
ഇതിനിടയ്ക്ക് കടയിലൊരാൾ വന്നതുകൊണ്ട് ഞാൻ വെളിയിലോട്ട് ഇറങ്ങിപ്പോയി. മെഴുകുതിരി എന്ന് പറഞ്ഞുകൊണ്ട് കത്തിച്ചതേ ഒരു വലിയ പൂക്കുറ്റിയിലായിപ്പോയി. പിന്നങ്ങോട്ട് വെടിയും പുകയും എന്റെ മാതാവേ എന്നും പറഞ്ഞുകൊണ്ടൊരു നിലവിളിയും. ഞാൻ നേരെ കയറി ചെല്ലുമ്പോ ഈ കോലത്തിൽ നിൽക്കുന്നു. ഞാൻ പിടിച്ച് വെളിയിലിട്ടോണ്ടാണ് ഈ ഷേപ്പിലെങ്കിലും കിട്ടിയത്. കട മുഴുവനും കത്തിപ്പോകാനുള്ളതായിരുന്നറിയാ. ഇനിയിപ്പോ ഈ ഷേപ്പിൽ വീട്ടിൽ പോണോ? വേണ്ട. ഇനിയിപ്പോ എന്ത് ചെയ്യാം? ഇതിവിടെ തന്നെ സൂക്ഷിക്കാം അല്ലേ അളിയാ?
ഓ
നാളെ എന്തായാലും കടയുടെ ഉദ്ഘാടനമല്ലേ, അവിടെ കണ്ണ് തട്ടാതിരിക്കാൻ കടയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇരുത്താം അല്ലേ?
ആ.
എന്നിട്ട് കുളിച്ചിട്ട് പോയാ പോരെ? സർവീസാ കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കാം. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അതേ നടക്കൂ.
മെഴുകുതിരി പൂക്കുറ്റി തമ്മിൽ ഇതുവരെ തിരിച്ചറിഞ്ഞൂടെ? അമ്പോ, പുക തീർന്നില്ലേ?
അണ്ട കടാകാരനെ കത്തീരടാ, പിന്നെ എങ്ങനെ തീരായി?
<laughs>